ദൈവനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. എനിക്ക് ഈ ക്രൈസ്റ്റ് ബ്ലെസ്സസിൽ കൂടി പങ്കെടുക്കുവാൻ, കർത്താവിൻ്റെ ഒരു സാക്ഷിയായി തന്നെ നിൽക്കുവാൻ ഒരവസരം ഒരുക്കി തന്ന എൻ്റെ വലിയവനായ ദൈവത്തിനും ഇതിനവസരം ഒരുക്കിയ കർത്താവിൻ്റെ ശ്രേഷ്ഠ അഭിഷിക്തന്മാർക്കും ഞാൻ നന്ദി അർപ്പിക്കുകയാണ്. എൻ്റെ പേര് ഉഷകുമാരിയാണ്. എൻ്റെ സ്ഥലം പെരുങ്കടവിളയാണ്. പെരുങ്കടവിള നെല്ലിയാർത്തൽ എന്ന ദേശത്താണ് ഞങ്ങൾ താമസിക്കുന്നത്. എൻ്റെ ജീവിതത്തിൽ ഞാനൊരു പാരമ്പര്യ സി എസ് ഐ ബാക്ക്ഗ്രൗണ്ടിൽ വളർന്നതാണ്. ഞങ്ങൾ നാല് സഹോദരങ്ങളാണ്, അപ്പനമ്മ. എന്നാൽ പിതാവ് ഈ ലോകത്തുനിന്ന് മാറ്റപ്പെട്ട് ഞങ്ങൾ നാല് സഹോദരങ്ങളുണ്ട്, മാതാവുണ്ട്. ഞങ്ങൾ പഴയ കാലം മുതലേ സി എസ് ഐ പാരമ്പര്യത്തിലൊക്കെ ആയിരുന്ന വ്യക്തികളായിരുന്നു. അന്ന് ഞങ്ങൾക്ക് ബന്തക്കോസിൻ്റെ ആരാധന എന്തെന്നോ മറ്റൊന്നും ഞങ്ങൾക്കറിയില്ലായിരുന്നു. ഞങ്ങൾ സി എസ് ഐ ആ ആരാധനയിൽ പങ്കെടുത്ത് അങ്ങനെ ഇരുന്നപ്പോൾ ആ എൻ്റെ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി അഞ്ചിൽ എൻ്റെ വിവാഹമായാണ്. അതും എന്നെ സി എസ് ഐ സഭയിലൊരു വ്യക്തിയാണ് എന്നെ വിവാഹം ചെയ്തത്. എന്നാൽ എൺപത്തി ആറ് എൺപത്തി ഏഴിലൊക്കെ എനിക്ക് രണ്ട് മക്കളുണ്ടായി. അവർ രണ്ട് ആൺ പൈതലാണ്. എന്നാൽ അതിനുശേഷം ഞങ്ങൾ പൂർവ്വ ആ സമയം മുതലൊക്കെയും കർത്താവിൻ്റെ നാമത്തിന് വേണ്ടി വളരെയധികം ശക്തിയോടെ ദൈവാലയത്തിൽ കടന്നു എന്ന് സി എസ് ഐ എന്നല്ല, സഭയിൽ ഏത് ആരാധനയ്ക്കും ഞങ്ങൾ ദൈവത്തിന് ഒന്നാം സ്ഥാനം കൊടുത്ത് അങ്ങനെ ഒരു ജീവിച്ച കുടുംബമാണ്. എന്നാൽ എൻ്റെ ഭർത്താവിൻ്റെ കുടുംബത്തിലും അപ്രകാരമാണ്. അവർ പാരമ്പര്യ സി എസ് ഐ ക്രിസ്ത്യാനികളാണെങ്കിലും കർത്താവിന് ഒന്നാം സ്ഥാനം കൊടുത്ത് അവർ മുൻപോട്ട് പോയിക്കൊണ്ടിരുന്നൊരു വ്യക്തിയാണ്. അതുകൊണ്ട് ഞങ്ങൾക്ക് ആരാധനയ്ക്കൊരു ഭംഗമില്ലാതെ അപ്പോൾ എനിക്ക് തന്ന തലമുറകളെയും ശിശുപ്രായം മുതൽ തന്നെ ദൈവാലയത്തിലേക്ക് ആ മൂത്ത മകനെ പ്രസവിച്ച് മൂന്ന് മാസമായപ്പോൾ തന്നെ അന്നിരുന്ന പുരോഹിതൻ്റെ കയ്യിൽ അവനെ കൊണ്ട് കൊടുക്കുകയും ആ പുരോഹിതനെ പ്രാർത്ഥിച്ച് അനുഗ്രഹിച്ച് ഞങ്ങളുടെ കയ്യിൽ തരികയും. എന്നാൽ ഞങ്ങൾ ദൈവസന്നിധിയിൽ ഈ കുഞ്ഞുങ്ങളെ സമർപ്പിച്ചിട്ടില്ല. പക്ഷെ ദൈവാലയത്തിൽ ഹന്ന ആ ശമുവേലിനെ സമർപ്പിച്ചതുപോലെ ഈ രണ്ട് തലമുറകളെയും ദൈവരാജ്യത്തിന് വേണ്ടി ദൈവാലയത്തിൽ കൊണ്ടുവന്ന് ആദ്യമായിട്ട് ദൈവസന്നിധിയിൽ സമർപ്പിക്കുകയും അപ്രകാരം അവരെ ചെറുപ്രായം മുതൽ തന്നെ ഈ മൂന്ന് മാസമായി ഞങ്ങൾ ചർച്ചിൽ പോകുന്ന സമയത്ത് അവരെ സൺഡേ സ്കൂളിലിരുത്തി ദൈവവചനങ്ങൾ അവർക്കൊന്നും അറിഞ്ഞൂടെങ്കിൽ തന്നെയും ഞാൻ അവരോടൊപ്പം ക്ലാസ്സിൽ പോയിരുന്ന് ദൈവവചനം പഠി പഠിപ്പിക്കുവാനും പഠിക്കുവാനൊക്കെ സന്ദർഭങ്ങൾ ലഭിച്ചു. അങ്ങനെ ശിശുപ്രായം മുതൽ മക്കളെ ദൈവസന്നിധിയിൽ വളർത്തുവാനൊക്കെ ദൈവം സഹായിച്ചു. എൻ്റെ ഭർത്താവാണെങ്കിലോ ഒരു സഭാ ശുശ്രൂഷകനായിരുന്നു, സി എസ് ഐ സഭയിൽ വർക്ക് വർക്കറായിരുന്നു. അവിടെ നിന്ന് അങ്ങനെയായിട്ട് വീണ്ടും ഇ സി ഐ സഭയിലൊക്കെ വർക്ക് ചെയ്ത് ഇങ്ങനെ സഭകൾ മാറി വർക്ക് ചെയ്യുകയും എന്നാൽ ഇപ്പോൾ പെൻഷനായി. അങ്ങനെ ഞങ്ങൾ തീർച്ചയായിട്ടും ദൈവസന്നിധിയിൽ ദൈവരാജ്യത്തിന് വേണ്ടി വിശ്വസ്തയോടെ വേല ചെയ്യുന്ന ഒരു കുടുംബമായിരുന്നു. ആ ദേശത്ത് വന്ന് ചോദിച്ചാലും എപ്പോഴൊരു ആ പാട്ടും പ്രാർത്ഥനയും ആരാധനയുള്ള കുടുംബം ഞങ്ങളുടെ ദേശത്തായിരുന്നു. ഏത് രാത്രി എന്നല്ല പകലെന്നല്ല, എൻ്റെ ദൈവത്തിന് ഒന്നാം സ്ഥാനം കൊടുത്തുകൊണ്ട് അങ്ങനെ ജീവിച്ച ഒരു കുടുംബമായിരുന്നു.
എന്നാൽ ഈ രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ എൻ്റെ ജീവിതത്തിൽ എനിക്കങ്ങനെ വളരെ രോഗങ്ങളോ ഭാരങ്ങളോ ഒന്നും എൻ്റെ ശരീരത്തിൽ വരികയില്ല. ഞാൻ നല്ലൊരു ആരോഗ്യവതിയായി തന്നെ എൻ്റെ ജീവിതം മുന്നോട്ട് പോയിക്കൊണ്ടിരുന്ന്. വേറെ കുടുംബത്തിൽ വേറെ ഒരു പ്രശ്നമില്ല, ഒരു അടിവഴക്കില്ല, എപ്പോഴും സമാധാനമുള്ളൊരു കുടുംബജീവിതമാണ് ഞങ്ങളുടെ കുടുംബജീവിതം. അങ്ങനെ രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് ഓഗസ്റ്റ് മാസത്ത് അതിനു മുമ്പിലായിട്ട് തന്നെ എൻ്റെ ഇടത് ബ്രസ്റ്റിൽ ഒരു മുഴ പോലെ കാണുവാനായിട്ട് സാധിച്ചു. ഞാനിങ്ങനെ പ്രാർത്ഥിച്ചു കൊണ്ടിരുന്ന സമയത്ത് തന്നെ ഞാൻ എൻ്റെ ഭർത്താവിനോട് പറഞ്ഞ്, ഇതേപോലെ എൻ്റെ ശരീരത്തിൽ ഇങ്ങനെ ഒരു ബ്രസ്റ്റിലൊരു മുഴ കാണുകയാണ്, എന്നാൽ അത് മാറിപ്പോകുമെന്ന് അവർ വിശ്വാസത്തോടെ ഒന്ന് പ്രാർത്ഥിച്ചാൽ മതി. അങ്ങനെ പ്രാർത്ഥിക്കുകയും ദൈവസന്നിധിയിൽ, എന്നാൽ ആ മുഴ അതങ്ങനെ മാറിപ്പോകാതെ അടുത്തുള്ള ഹോമിയോ ആശുപത്രിയിൽ കടന്നു ചെന്ന്, നെയ്യാറ്റിൻകര ആശുപത്രിയിൽ കടന്നു ചെന്ന്, എന്നാൽ അവിടെ പോയപ്പോഴാണ് ഡോക്ടർ പറഞ്ഞത് നിങ്ങൾ മെട്രോയിൽ പോയി ഇതിൻ്റെ ഒരു ചെക്കപ്പുകളെല്ലാം ചെയ്ത് മടങ്ങി വരണമെന്ന് പറഞ്ഞ്. എന്നാൽ അവിടെ ചെന്ന് ആ ചെക്കപ്പുകളെല്ലാം കഴിഞ്ഞ് മടങ്ങി വരുമ്പോൾ ആ റിസൾട്ടിൽ അവർ പറഞ്ഞത് ഇത് ക്യാൻസറിൻ്റെ രോഗമാണെന്ന്. അപ്പോൾ വളരെയധികം ഞങ്ങളുടെ കുടുംബത്തിൽ എല്ലാവരും വളരെയധികം തകർച്ചയിലും വേദനയിലുമായി പോയി. കുടുംബത്തിൽ ആർക്കുമില്ലാത്ത ഒരു രോഗമാണ് എൻ്റെ ജീവിതത്തിൽ ആഞ്ഞടിച്ചു എന്ന് കരയുവാൻ തുടങ്ങി, പ്രാർത്ഥിക്കുവാൻ തുടങ്ങി. അനേകർ കാണുമ്പോൾ വന്ന് എനിക്ക് ആശ്വാസ വാക്കുകൾ തരും. പക്ഷേ എനിക്ക് ക്യാൻസർ രോഗമെന്ന് പറഞ്ഞപ്പോൾ അവിടെ മനുഷ്യൻ്റെ വാക്കുകൊണ്ട് എനിക്ക് ആശ്വാസപ്പെടാനായിട്ട് കഴിഞ്ഞില്ല. പക്ഷെ ഉറപ്പ് മരണമാണ്. ഈ ക്യാൻസർ രോഗം വന്ന വ്യക്തികളൊന്നും ജീവിക്കയില്ല, അവർ കുറേ വേദനകൾ അനുഭവിച്ച് ഈ ഭൂമിയിൽ നിന്ന് മാറ്റപ്പെടും. എന്നാൽ എൻ്റെ ജീവിതം അങ്ങനെ ആയിരിക്കുമെന്ന് ഞാൻ വളരെയധികം ഭാരത്തോടെ ഞാൻ കിടന്ന കട്ടിലിൽ എനിക്ക് കരയുവാനും എനിക്ക് ദൈവത്തോട് പറയുവാനും ഒക്കെ ഇടയായിട്ടുണ്ട്. എന്നാൽ എൻ്റെ മൂത്ത മകൻ വന്ന് പലപ്പോഴും എനിക്ക് ആശ്വാസ വാക്കുകൾ പറഞ്ഞു തരും. അമ്മ, ഈ രോഗം മരണത്തിനല്ല, ഇത് വലിയൊരു ദൈവപ്രവൃത്തിക്ക് കാരണമായിട്ടാണ് അമ്മയ്ക്ക് ഈ രോഗം വന്നത്. പക്ഷെ അതിലൊന്നും എനിക്ക് വിശ്വാസം കൊള്ളുവാനായിട്ട് കഴിഞ്ഞിട്ടില്ല. ഈ രോഗങ്ങൾ വരണവരെ ആ വളരെയധികം വേദനയോടെ ഈ ഭൂമിയിൽ നിന്ന് മാറ്റപ്പെട്ടുകൊണ്ടിരിക്കും. എന്നാൽ എനിക്കൊരു പ്രത്യാശയുണ്ട്, ഞാൻ മരിച്ചു പോയാലും ഞാൻ പ്രിയൻ വെച്ച് വച്ചിരിക്കുന്ന എൻ്റെ നാട്, ആ സ്വർഗ കനാൻ ദേശത്ത് ഞാൻ എത്തിച്ചേരുമെന്ന് എനിക്ക് പൂർണ്ണമായ വിശ്വാസമുണ്ട്. എന്നാൽ ഞാൻ പറയട്ടെ, ഈ രോഗം അറിഞ്ഞ് ആർ സി സിയിലേക്ക് കടന്നു പോവുകയും പക്ഷെ അവിടെ ചെന്ന് അവർ വീണ്ടും ഒരു മാസത്തോളം ചെക്കപ്പുകളെല്ലാം ചെയ്തതിന് ശേഷം ഡോക്ടർ ഈ റിസൾട്ടെല്ലാം അവരുടെ കയ്യിൽ കിട്ടിയപ്പോൾ പറഞ്ഞ്, ഇത് നമുക്ക് ആദ്യം ഹീമോ തന്നെ സ്റ്റാർട്ട് ചെയ്യാം എന്ന് വളരെ ഡോക്ടർ എന്നോട് പറയുണ്ടായി. ഞാൻ വളരെയധികം ഭാരപ്പെട്ട്, ഞാൻ ഓമനിച്ച് വളർത്തുന്ന എൻ്റെ തലമുടി അത്രയും പോകും, ഞാൻ വെറും ഒരു മുട്ടയായിരിക്കുമല്ലോ എന്ന് പറഞ്ഞ് ഞാൻ വളരെയധികം ഭാരപ്പെടുവാൻ തുടങ്ങി. പക്ഷേ ചികിത്സിച്ചില്ല എങ്കിൽ പറയും, ചികിത്സ ചികിത്സിക്കാതെ വ്യക്തിയെ ഈ ലോകത്തുനിന്ന് മാറ്റപ്പെടുത്തിയെന്ന് പറയും. പക്ഷേ എന്തായാലും നാം വൈദ്യശാസ്ത്രത്തിന് അവർ പറഞ്ഞ വാക്കുകളെല്ലാം കേട്ട് ചികിത്സയ്ക്ക് തുടങ്ങി. ശരീരത്തിൽ എട്ട് ഹീമോ ചെയ്ത് എട്ട് ഹീമോ ചെയ്തതിന് ശേഷം അവർ പറഞ്ഞ് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ജനുവരി ഇരുപതാം തീയതി അവർ ഓപ്പറേഷൻ എന്നെ വിധേയപ്പെടുത്തി. ഓപ്പറേഷൻ കഴിഞ്ഞ് ഇരു ഈ അൻപത്തിയേഴ് ദിവസമായപ്പോൾ ഇരുപത് റേഡിയേഷനും കൂടി എൻ്റെ ശരീരത്തേക്ക് കടത്തിവിടാനായിട്ട് സാധിച്ചു. ഇതിനിടയിൽ വളരെയധികം വേദന അനുഭവിക്കേണ്ട തീച്ചുളയുടെ അനുഭവത്തിൽ കൂടി കടന്നു പോകേണ്ട സന്ദർഭങ്ങൾ വന്ന്. ഹീമോ എന്ന് പറയുമ്പോൾ പ്രിയ ദൈവമക്കളെ, നാം നമ്മുടെ ജീവിതത്തിൽ പെട്ടെന്ന് അങ്ങ് പറഞ്ഞ് നമുക്ക് ആ തീർക്കാം. ഈ ക്യാൻസർ രോഗം വന്ന ഒരു വ്യക്തിക്ക് മാത്രമേ ആ രോഗത്തിൻ്റെ ചികിത്സ എന്താണെന്ന് അറിയാൻ സാധിക്കും. ആ മനുഷ്യൻ ആ ശരീരത്തിൽ അനുഭവിക്കുന്ന വേദന എന്താണെന്ന് അറിയാൻ സാധിക്കും. ഹീമോ ചെയ്ത് പുറത്തിറങ്ങുമ്പോൾ എവിടെ നിന്നില്ലാത്ത ക്ഷീണം എന്നൊക്കെ അവിടെയൊക്കെ എൻ്റെ സർവശക്തനായ ദൈവം എന്നെ ധൈര്യപ്പെടുത്തും. എൻ്റെ കരം പിടിച്ച് ഈ ബെഡിൽ കിടക്കുമ്പോൾ ഹീമോ ചെയ്യുമ്പോഴൊക്കെ ഞാൻ മറ്റുള്ളവർക്ക് വേണ്ടി അവരോട് പറയും, നിങ്ങൾ അവർ പ്രാർത്ഥിക്കാം, നമ്മെ വിടുവിക്കുന്ന ഒരു ദൈവമുണ്ട്. പക്ഷേ എനിക്ക് എൻ്റെ ഹൃദയത്തിൽ ഞാനിതിന്ന് രക്ഷപ്പെടുകയില്ല എന്ന് ഒരു വശത്ത് ചിന്തിക്കുമ്പോൾ മറുഭാഗത്ത് മറ്റുള്ളവർക്ക് ഞാൻ ആശ്വാസം പകർന്നു കൊടുക്കും. ഇങ്ങനെ എട്ട് ഹീമോ ചെയ്ത് ഈ ഒരു ഹീമോ കഴിഞ്ഞ് മൂന്ന് ദിവസം കഴിഞ്ഞിട്ട് നമ്മുടെ ശരീരത്തിൽ ഒരു തുള്ളി മരുന്നവർ അടുത്ത് കൗണ്ട് നിൽക്കാൻ വേണ്ടി കടത്തിവിടും. ഏത് ബലമാനും ആ സമയം അവിടെ ശരീരം കൊണ്ട് കുനിയുന്നൊരവസ്ഥ. എത്ര ആരോഗ്യമുണ്ട്, എത്ര ഭംഗിയുണ്ട്, എത്ര എന്തൊക്കെ ഉണ്ടെന്ന് പറഞ്ഞാലും ഈ ഒരു തുള്ളി മരുന്ന് നമ്മുടെ ശരീരത്തിലേക്ക് കടത്തിവിടുമ്പോൾ നമ്മുടെ വളരെയധികം ക്ഷീണിച്ച് നാം അവശനായിത്തീരും. നമ്മുടെ ജീവിതത്തിൽ എല്ലാം തകർന്ന് നമുക്ക് ആഹാരം കഴിക്കുവാൻ പറ്റുകയില്ല, ഉറങ്ങുവാൻ കഴിയുകയില്ല. ഓരോ ദിവസം എങ്ങനെയാണ് നേരം വെളുപ്പിക്കുന്നത് എന്ന് ഞാനും ദൈവവുമായിട്ട് ഒരു ബന്ധം അപ്പോഴുണ്ടാകും പ്രിയ ദൈവമക്കളെ. അതുകൊണ്ട് എൻ്റെ ജീവിതത്തിൽ ഈ രോഗങ്ങളൊക്കെ വന്നപ്പോൾ എനിക്ക് സഹിപ്പാൻ ഒരു കൃപ സ്വർഗത്തിൽ അപ്പൻ എനിക്ക് ദാനം ചെയ്ത്. ഞാനിങ്ങനെ ആശുപത്രിയിൽ പോണേൻ്റെ തലേ ദിവസം അങ്ങോട്ട് നെഞ്ചിനകം വളരെ ഇടിക്കാൻ തുടങ്ങും. ഞാൻ എങ്ങനെയാണ് ഇനി അടുത്ത ആശുപത്രിയിൽ പോയി ഈ മരുന്ന് എൻ്റെ ശരീരത്തിൽ കയറ്റുമ്പോൾ ഞാൻ എങ്ങനെ താങ്ങാൻ പറ്റും? അതുവരെ എൻ്റെ ശരീരത്തിൽ ഞാൻ അങ്ങനെ മരുന്നൊന്നും കഴിച്ച ഒരു വ്യക്തിയായിട്ടില്ല. എന്നാൽ പ്രിയദൈവം, ഇതൊക്കെ സഹിക്കുവാൻ സ്വർഗത്തിലെ ദൈവം എൻ്റെ ശരീരത്തിൽ ആ കൃപ, ആ യേശുവിൻ്റെ രക്തത്താൽ എന്നെ മറച്ച് എനിക്ക് സൗഖ്യത്തോടെ നടക്കുവാൻ സാധിച്ചു. എന്നാൽ ഓപ്പറേഷനൊക്കെ കഴിഞ്ഞ് ശരീരത്തിൽ വളരെയധികം വേദനകൾ അനുഭവിച്ചുവെങ്കിലും അവിടെ തളർന്നു പോകാതെ, ക്ഷീണിച്ചു പോകാതെ എന്നെ ശക്തിയോടെ എൻ്റെ ദൈവം നിർത്തി. എന്നാൽ ആശുപത്രി ഓപ്പറേഷൻ കഴിഞ്ഞ് I C വിടുമ്പോൾ ഞാൻ അവിടെ നിന്ന് അന്നടുത്ത ഒരു സിസ്റ്ററോട് പറഞ്ഞ്, എൻ്റെ ആയുസ്സും ആരോഗ്യം എൻ്റെ സർവശക്തനായ ദൈവം എനിക്ക് തരുമെങ്കിൽ ഞാൻ അതുവരെ ചെയ്തുകൊണ്ടിരുന്ന സകല ജോലികളും മാറ്റിവെച്ചിട്ട് ഞാൻ ഇന്ന് ദേശത്തിൻ്റെ കർത്താവ് ജീവിക്കുന്ന ഒരു ദൈവമാണെന്ന് എൻ്റെ യേശുവിനെ കുറിച്ച് ഞാൻ പറയുമെന്ന് പറഞ്ഞ് I C അന്ന് നമ്മെ ഡിസ്ചാർജ് ചെയ്ത് ഭവനത്തിലേക്ക് വിട്ടു. ഞാൻ എന്നിട്ട് ഈ ആശുപത്രിയിലേക്ക് കടന്നു പോകുമ്പോൾ എന്നെ ഒരു ദിവസം നിന്നെ ശക്തനാക്കുന്ന മുഖാന്തരം ഞാൻ സകലത്തിനും മതിയായെന്നുള്ളൊരു വചനം ഈ ആശുപത്രിയിൽ കയറി ഞാൻ വളരെ നെഞ്ചിടിപ്പോടെ ഭാരത്തോടെ ഇരിക്കുമ്പോൾ എൻ്റെ ഹൃദയത്തിൽ ഈ വചനം ഇങ്ങനെ എന്നെ ഉരുവിടാൻ തുടങ്ങി. എന്നെ എന്നെ ശക്തനാക്കുന്ന മുഖാന്തരം ഞാൻ സകലത്തിനും മതിയായവനെന്നുള്ള വചനം എൻ്റെ ഹൃദയത്തിൽ ഇങ്ങോട്ട് കർത്താവ് തന്നപ്പോൾ ഞാൻ സകലതും ധൈര്യപ്പെടുവാനായിട്ട് തുടങ്ങി. അതുമുതൽ ഇന്ന് വരെയും എവിടെയൊക്കെ എൻ്റെ യേശുവിനെ കുറിച്ച് എനിക്ക് സാക്ഷിക്കുവാൻ സമയം കിട്ടുന്നോ, ഈ യേശു എത്ര നല്ലവനാണ്, ഏത് രോഗങ്ങൾ ഏത് പ്രതിസന്ധികൾ കടന്നു വന്നാലും നമ്മെ കൈവിടാത്ത ഒരു നല്ലൊരു രക്ഷകനാണ് എനിക്കിന്ന് ദേശത്തിൻ്റെ മധ്യേ നിങ്ങളോടൊപ്പം പങ്കുവയ്ക്കുവാനായിട്ട് കഴിയുന്നത്. നാം രോഗങ്ങൾ വരുമ്പോൾ ഭാരപ്പെട്ട് മാറിപ്പോകുന്നിട്ടില്ല. നാം നമ്മുടെ കർത്താവിനൊന്ന് മുറുകെ പിടിച്ചാൽ ഏത് രോഗത്തെയും വിടുവിപ്പാൻ ശക്തനായ ദൈവത്തെയാണ് ഞാൻ നിങ്ങളുടെ മുൻപിൽ സാക്ഷിക്കുന്നത്. നമുക്കറിയാൻ സാധിക്കും, ബെഥേനിയിലെ ലാസറിൻ്റെ കുടുംബമെന്ന് നോക്കാമെങ്കിൽ യേശു കർത്താവ് വളരെയധികം സ്നേഹിച്ച കുടുംബത്തിൽ ലാസർ, തൻ്റെ സ്നേഹിതനായ ലാസർ മരിച്ചുപോയി. എന്നാൽ എൻ്റെ ദൈവത്തിന് അസാധ്യമായത് ഒന്നുമില്ല. വിശ്വസിച്ചാൽ നീ ദൈവത്തിൻ്റെ മഹത്വം കാണുമെന്ന് മാർത്തയോടും മറിയോടും പറഞ്ഞ ദൈവം ആ വിശ്വാസം എൻ്റെ ജീവിതത്തിൽ ഞാനങ്ങ് ഏറ്റെടുക്കുകയും ആ നാറ്റം വെച്ച അവസ്ഥയിൽ നിന്ന് എന്നെ എൻ്റെ ദൈവം ഇന്ന് ഇത്രയും ആരോഗ്യത്തോടെ നിങ്ങളുടെ മുൻപിൽ ഒരു സാക്ഷിയാക്കി നിർത്തിയ സർവശക്തനായ ദൈവത്തെ എത്ര സ്തുതിച്ചാലും മതി വരികയില്ല. എന്നാൽ ഞങ്ങൾ ഇന്ന് ദേശത്തിൻ്റെ മധ്യേ അനേക ക്രൈസ്തവരെന്ന് പറയണേ, പക്ഷെ അവരെല്ലാം നിങ്ങളുടെ കുടുംബത്തിൽ ഇത് എങ്ങനെ തകർച്ച വന്ന് നിങ്ങൾ തീർന്നു പോയി എന്ന് പറഞ്ഞ സമയത്ത് ഞാനും എൻ്റെ ഭർത്താവും വിവാഹം കഴിഞ്ഞ നാൾ മുതൽ ഈ ഞങ്ങൾ എപ്പോഴും ഒരുമിച്ച് യാത്ര ചെയ്ത് ഇങ്ങനെ ശുശ്രൂഷയ്ക്കൊക്കെ പോകും. നിങ്ങൾ ഒരുമിച്ച് പോകുന്ന വ്യക്തികളല്ലേ എന്ന് ജാതികൾ പറയുമ്പോൾ അതിൻ്റെ മധ്യ കുറച്ച് ദിവസം ഞങ്ങൾക്ക് വേർപെട്ട് ആരാധനയ്ക്ക് എനിക്ക് പോകുവാൻ കഴിയാതിരുന്ന സമയത്ത് എൻ്റെ ഭർത്താവാണ്. എന്നാൽ ഇന്ന് സന്തോഷത്തോടെ അതിനപ്പുറമായി അന്ന് ചെയ്തതിനേക്കാൾ അപ്പുറമായി ഇന്ന് ഞങ്ങൾക്ക് കുടുംബമായി ദേശത്ത് കടന്നു പോകുവാൻ എൻ്റെ ദൈവം ഞങ്ങളെ സഹായിച്ചു. പ്രീതി മക്കളെ, പ്രാർത്ഥന കേൾക്കുന്ന ദൈവം, ദൈവത്തെ കൊണ്ട് കഴിയാത്ത ഒരു കാര്യമില്ല. അസാധ്യങ്ങളെ സാധ്യമാക്കുന്ന ഒരു ദൈവത്തെയാണ് നാം ആരാധിക്കുന്ന ദൈവം. ഈ പ്രപഞ്ചത്തെ സകലതും വാക്കുകൊണ്ട് ഉണ്ടാക്കിയ ദൈവം നമ്മെ അവിടുത്തെ കരങ്ങൾ നമ്മെ സൃഷ്ടിച്ച് ജീവന്റെ ശ്വാസം നമ്മളിലേക്ക് ഊതിക്കയറ്റി നാം ജീവനുള്ള ദേഹിയായി തീർന്ന്. എന്തുകൊണ്ട്? നമ്മൾ തകർന്നു പോകാനായിട്ടല്ല, നമുക്കൊരു നിത്യ ജീവനുണ്ട്, നമുക്കൊരു പ്രത്യാശയുണ്ട്. ഈ ലോകത്തിൽ കഷ്ടമുണ്ട്, എന്നാൽ നിങ്ങൾ ധൈര്യപ്പെടും, ഞാൻ ലോകത്തെ ജയിച്ചിരിക്കുന്നെന്ന് അരുളി ചെയ്ത കർത്താവ്. കഷ്ടത വരുമ്പോൾ അനേകരെൻ്റെ യേശുവിനിട്ട് മാറിപ്പോകും. എന്നാൽ കഷ്ടത വരുമ്പോൾ പറ്റി നിർന്ന നിന്നാൽ നമുക്ക് വിടുതലായി സംഭവിക്കും. ഈ കഷ്ടതയിൽ ഞാൻ പറഞ്ഞു, എന്നെ വിടുവിച്ചാൽ ഇല്ലെങ്കിൽ ഞാൻ വിടുവിച്ചാൽ എൻ്റെ കർത്താവിൻ്റെ സാക്ഷിയായി ഞാൻ ലോകത്തിൽ ജീവിക്കുമെന്ന് പറഞ്ഞ് ഇന്ന് വരെ അതിനൊരു മുടക്കം വരാതെ ഈ നല്ലവനായ യേശു കർത്താവിനെ സാക്ഷിപ്പാൻ ഞങ്ങളെ കുടുംബമായി മാനിച്ചു കൊണ്ടിരിക്കുന്ന എനിക്ക് രണ്ട് ആൺമക്കളാണ്. ഇന്ന് അവർ കർത്താവിൻ്റെ വേലയുടെ മുഖത്താണ്. ഒരാൾ സഭ സഭ ചാർജിട്ട് സഭയിട്ട് സഭയിൽ പാസ്റ്ററായിരിക്കുന്നു. മറ്റൊരു മകൻ വേറൊരു സഭയിൽ അസിസ്റ്റന്റ് പാസ്റ്ററായി കടന്നു പോവുകയും അവർ ദേശത്തിന്റെ മധ്യ കർത്താവിനെ ഉയർത്തുന്ന മക്കളാണ്. എൻ്റെ ഭർത്താവാണെങ്കിൽ ഒരു നല്ലൊരു സുവിശേഷ പ്രവർത്തകനാണ്.
ദേശത്തിൻ്റെ മധ്യേ ഞങ്ങൾ ഞങ്ങൾ കുടുംബമായി അനേക സ്ഥലങ്ങളിൽ ഈ രോഗം വന്നതിന് ശേഷം എനിക്ക് നമ്മുടെ കേരള യാത്രയ്ക്കൊക്കെ കടന്നു ചെന്ന് അനേക സ്ഥലങ്ങളിൽ യേശുവിനെ സാക്ഷിക്കുവാൻ സമയം കിട്ടി. അതിനുപരിയായി തന്നെ ഞങ്ങൾ ആന്ധ്രയിൽ കടന്നുപോയി. എല്ലാവർക്കും ഒരു ആശ്ചര്യമായി തീർന്നു, ഈ ക്യാൻസർ രോഗം വന്ന വ്യക്തി എങ്ങനെ ഇത്രയും ട്രെയിൻ കയറി അല്ലെ ശാരീരികമായി ഇത്രയും വേദന അനുഭവിച്ചുകൊണ്ട് മറ്റൊരു സ്ഥലത്ത് പോയി ദൈവത്തെ സാക്ഷിക്കുന്നു. എൻ്റെ രോഗം എൻ്റെ കർത്താവ് ചുമന്ന് എൻ്റെ അവിടുത്തെ അടിപ്പിണരാൽ എനിക്ക് സൗഖ്യം ദാനം ചെയ്ത് ഈ നല്ല രക്ഷകനെ ദേശത്തിൻ്റെ മുമ്പാടും പോയി യേശു മാത്രമാണ് ഏക രക്ഷകനെന്ന് പറയുവാൻ, ഈ യേശുവിൽ കൂടി മാത്രമേ വിടുതലുണ്ടെന്ന് പറയുവാൻ ഈ നാളുകൾ ദൈവം എന്നെ സഹായിച്ചു കൊണ്ടിരിക്കുന്നു. എത്ര കാലം ഈ ഭൂമിയിൽ എന്നെ ഇനി ശേഷിക്കോ? എൻ്റെ ഒരേ ഒരാഗ്രഹം ഈ നല്ല യേശു കർത്താവിനെ ദേശത്തിൻ്റെ മധ്യേ യേശുവിനെ സാക്ഷിക്കണം, ജാതികളുടെ മുൻപിൽ ഈ നല്ല ദൈവത്തെ ഉയർത്തണം. മറ്റൊരുത്തൻ രക്ഷയില്ല രക്ഷിക്കപ്പെടുവാൻ ആകാശത്തിൻ്റെ കീഴിൽ മനുഷ്യരുടെ നൽകപ്പെട്ട എൻ്റെ യേശുവിൻ്റെ നാമമല്ലാതെ മറ്റൊരു നാമമില്ല എന്ന് പറഞ്ഞുകൊണ്ട് ഈ നല്ല കർത്താവിനെ ഉയർത്തുവാൻ തക്കവണ്ണം കിട്ടിയ നല്ല സന്ദർഭത്തിനെ ഓർത്തുകൊണ്ട് ഞാൻ എൻ്റെ സാക്ഷികൾ കൂടെ വിരാമം കുറിക്കുന്നു. ദൈവം നമ്മെ സമൃദ്ധിയായി അനുഗ്രഹിക്കട്ടെ.